ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള കോൺഗ്രസ് സ്ക്രീനിംഗ് കമ്മിറ്റി യോഗം ദില്ലിയിൽ പുരോഗമിക്കുന്നു. യോഗത്തിന് മുന്നോടിയായി ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല, മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്നിവർ kerala ഹൌസിൽ കൂടിക്കാഴ്ച നടത്തി. ഇടുക്കി, വടകര സീറ്റുകൾ മറ്റാർക്കും വിട്ടു നൽകേണ്ടതില്ല എന്ന് ധാരണ. വിവരങ്ങളുമായി സന്തോഷ് ചേരുന്നു. സന്തോഷ്, കോൺഗ്രസിന്റെ ഉള്ളിൽ എങ്ങനെയാണ് ചർച്ചകൾ ഇപ്പോൾ പുരോഗമിക്കുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
അശ്വതി, ഇന്ന് രാവിലെയോടുകൂടിയാണ് തിരക്കിട്ട ചർച്ചകളെങ്ങും ആരംഭിച്ചത്. ഡൽഹിയിൽ പല സ്ഥലങ്ങളിലും നേതാക്കൾ കൂടിക്കാഴ്ച നടത്തി. പ്രത്യേകിച്ച് എ കെ ആന്റണിയുടെ വസതി kerala ഹൗസ്. അതിനുശേഷം മൂന്ന് മുപ്പതോടുകൂടി ഡൽഹിയിൽ രാഹുൽ ഗാന്ധിയുടെ ഓഫീസായ റോഡിലെ ഓഫീസിൽ സ്ക്രീനിംഗ് കമ്മിറ്റി യോഗം ആരംഭിച്ചിട്ടുണ്ട്. രാവിലെ എ കെ ആന്റണിയുടെ വസതിയിലും പിന്നീട് kerala ഹൗസിലും മുല്ലപ്പള്ളി, ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല തുടങ്ങിയവർ ചേർന്ന യോഗത്തിൽ അഞ്ച് സീറ്റുകളിലാണ് വലിയ തർക്കം ഇപ്പോഴും നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് വയനാട്, വടകര, ഇടുക്കി, ഇടുക്കി, എറണാകുളം സീറ്റുകളിലാണ് തർക്കം. ഇതിൽ എറണാകുളം സീറ്റിൽ കെ വി തോമസിനെ മാറ്റി മറ്റൊരാളെ കൊണ്ടുവരണം എന്നൊരു ആവശ്യം എ ഗ്രൂപ്പ് ഉന്നയിച്ചിട്ടുണ്ട്. കെ വി തോമസിനെ വിജയ വിജയി ഇപ്പോഴുള്ള ഒരു ഇപ്പോഴുള്ള നിലവിലെ സാഹചര്യത്തിൽ ജയസാധ്യത കുറവാണെന്നാണ് എ ഗ്രൂപ്പ് പറയുന്നത്. ഇതേ തുടർന്ന് തോമസ് മുകുൾ വാസ്നിക്കുമായി രാവിലെ ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തി തന്റെ വിജയസാധ്യത അടക്കമുള്ള കാര്യങ്ങൾ മുകുൾ വാസ്നിക്കിനോട് പങ്കുവച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ സീറ്റ് കാര്യത്തിൽ എറണാകുളം സീറ്റ് അദ്ദേഹത്തിന് ലഭിക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു ഉറപ്പ് പറയാനാകില്ല. അതേസമയം വയനാട് സീറ്റിലാകട്ടെ കെ സി വേണുഗോപാൽ മത്സരിക്കൂ എന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്. ഇന്ന് രാവിലെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പോലും കെ സി മത്സരിക്കില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ പോലും ഹൈക്കമാൻഡ് നിർബന്ധിച്ചാൽ കെ സി വയനാട് തന്നെ മത്സരിക്കും, ആലപ്പുഴ മാറ്റി വയനാട്. പക്ഷെ അത് വയനാടും ആലപ്പുഴയും ദോഷകരമായി ബാധിക്കും എന്നാണ് നേതാക്കൾ പറയുന്നത്. ഷാനിമോൾ ഉസ്മാൻ ആലപ്പുഴയ്ക്ക് വേണ്ടി ശക്തമായ രംഗത്തുണ്ട്. അടൂർ പ്രകാശിന് ആറ്റിങ്ങൽ മണ്ഡലമായിരിക്കും നൽകുക. എന്തായാലും ഇന്ന് അല്ലെങ്കിൽ നാളെയോട് കൂടി ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തേ മതിയാകുള്ളൂ. നാളെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം കോൺഗ്രസിന്റെ ചേരുന്നുണ്ട്. ഈ സമിതി യോഗത്തിൽ Kerala ത്തിലെ ലിസ്റ്റ് വെച്ചാൽ മാത്രമേ നാളെ പ്രഖ്യാപിക്കാൻ കഴിയുള്ളൂ. ഇല്ല എങ്കിൽ ഇരുപതാം തീയതി വരെ നീണ്ടു നിൽക്കും. അത് Kerala ത്തിലെ പ്രചാരണങ്ങളെ ബാധിക്കുന്നൊരു ഭയം കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. എന്തായാലും ഇപ്പോൾ ചർച്ച ആരംഭിച്ചിട്ടുണ്ട്. ഉമ്മൻചാണ്ടി ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല. അദ്ദേഹം ആന്ധ്രയുടെ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ നിന്ന് പൊയ്ക്കഴിഞ്ഞിരിക്കുന്നു. രമേശ് ചെന്നിത്തല, മുല്ലപ്പള്ളി എന്നിവരാണ് മുകുൾ വാസ്നിക്കുമായി ഇപ്പോൾ തിരക്കിട്ട ചർച്ചകൾ Kerala ത്തിന്റെ സ്ഥാനാർത്ഥി ലിസ്റ്റുമായി സംബന്ധിച്ച് നടത്തുന്നത്.
ശരി സന്തോഷ്.